പതിവിന് വിപരീതമായി നാലരയ്ക്ക് എഴുന്നേറ്റു. അഞ്ചു മണിയായപ്പോഴേക്കും അടുക്കളയിലെത്തിയത്. ഓടി വന്ന് നോക്കിയത് തലേന്ന് രാത്രിയിൽ അപ്പത്തിന് അരച്ച് വെച്ച മാവ് പുളിച്ചിട്ടുണ്ടോ എന്നായിരുന്നു. മാവ് എന്താണെങ്കിലും എന്നെ നിരാശപ്പെടുത്തിയില്ല. അപ്പത്തിനൊരു വെറൈറ്റി കറിയാണ് വൻപയർ കറി. വൻപയർ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് കഴുകി വാരി കുക്കറിലിട്ടു അപ്പം ചുടാൻ തുടങ്ങി. അന്നത്തേക്കും ചേട്ടൻ എന്നെ സഹായിക്കാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി സഹായിക്കുക. പ്രാണിപ്പൂച്ച നമുക്ക് രണ്ടുപേർക്കും കൂട്ടിരിക്കുന്നുണ്ട്. ചേട്ടൻ അടുക്കളയിൽ എത്തിയപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ടു. ചായ കുടിക്കാനൊന്നും മെനക്കെട്ടില്ല, ചേട്ടൻ പാത്രം കഴുകുന്ന തിരക്കിലാണ്. വൻപയർ കറി വേണ്ടാത്തവർക്ക് വേണ്ടി കുറച്ച് സാമ്പാർ കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതാ പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചു. സാമ്പാർ കഷ്ണങ്ങൾ വെന്തു. രണ്ടിനും വേണ്ടിയിട്ടുള്ള കടുക് എടുത്ത് അങ്ങ് പൊട്ടിച്ചു. കടുക് ഉള്ളിയും ഉണക്കമുളകും ഒക്കെ ഇട്ട് പൊട്ടിച്ച് വൻപയർ സാമ്പാറൊക്കെ ഉണ്ടാക്കി. കടുക് ഒരു പണി തന്നു. പാത്രം ചെറുതായിട്ടൊന്ന് തെന്നി അതിലെല്ലാം കടുക് ചാടി അലമാരിയിലെ. പിന്നെ കുറച്ച് പപ്പടം എടുത്ത് കാച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പപ്പടവും കൂട്ടി ചോറ് കഴിക്കുന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. ഏതായാലും ചോറൊക്കെ നേരത്തെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചതുകൊണ്ട് രാവിലെ എഴുന്നേറ്റങ്ങ് വാർക്കേണ്ടുന്ന ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാത്രം അപ്പോൾ തന്നെ അങ്ങ് കഴുകി വെച്ചു. അപ്പോൾ ദാ നമ്മുടെ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. ബാസ്കിമോൻ എവിടെയെന്ന് ആരെങ്കിലുമൊക്കെ ചോദിച്ചതാ ഇവിടെയുണ്ട് കേട്ടോ. ബാസ്കിമോനെ നോക്കിക്കൊണ്ട് രണ്ടുപേരിയ്ക്കുന്നുണ്ടോ, പ്രാണിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീട്ടിലെ ജോലി കഴിഞ്ഞു, ഇനി എൻ്റെ ജോലിയിലേക്ക്.